ഇന്നിപ്പോൾ സ്കൂളൊക്കെ അവധിയാട്ടോ. ഇന്ന് വോട്ടിംഗ് ഡേ ആണ്. അപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഇപ്പോൾ വോട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ രാവിലെ എന്തായാലും വോട്ട് ചെയ്യാൻ പോകണം. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയാട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഈ ഒരു കട്ടൻ കാപ്പിയാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഫേ ഹിൽസ് എന്നാട്ടോ പറയുന്നത്. ഇച്ചാനാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിക്കണമെന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ ഒരു ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കാപ്പിക്ക്. നമ്മുടെ നാട്ടിലെയൊക്കെ കാപ്പിപ്പൊടിയുടെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി വലുതുണ്ടായിരുന്നു. അത് തീർന്നു പോയി കഴിഞ്ഞപ്പോൾ ഞാനിത് ഈ പ്രാവശ്യം ചെറിയൊരു ബോട്ടിലും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. കട്ടൻ കാപ്പി കുടിച്ചിട്ട് നമ്മൾ റെഡിയായിട്ട് രാവിലെ തന്നെ പോയി വോട്ട് ചെയ്തിട്ട് വരാമെന്നാണ് കരുതുന്നത്. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ വോട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ബീഹാറിൽ വന്നിട്ട് നമ്മൾ ഒരു തവണ മാത്രം വോട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ സ്ഥലം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുത്തെ വോട്ടർ ഐഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അപ്പോൾ എന്തായാലും ഇന്ന് ആ ഒരു സന്തോഷമുണ്ട്. അപ്പം കാപ്പി കുടിച്ചിട്ട് ഇനിയിപ്പോൾ ബാക്കി പോകാനായിട്ട് റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. വളരെ ലൈറ്റായിട്ടിരിക്കുന്ന കാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളർ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇച്ചാനിവിടെ രാവിലെ ഫോണിൽ മക്കളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കോഫിയൊക്കെ കുടിക്കേണ്ട. അത്യാവശ്യം നല്ല തണുപ്പ് തുടങ്ങിയിട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മൾ സ്വെറ്ററും തൊപ്പിയൊന്നും വെച്ചില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ടാകും. അപ്പോൾ കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മൾ റെഡി ആയിട്ടോ പോകാനായിട്ട്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു വേഷം ഇതാട്ടോ. ഇത് സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ട് സാരിയൊന്നും എടുക്കുന്നില്ല, സ്യൂട്ട് ഇട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനും ഇച്ചാനും റെഡിയായി. ഇനിയിപ്പം എന്താ പറയണേ, വേഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ കാർഡും നമുക്ക് തന്നിരിക്കുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ നമുക്കിവിടെ തൊട്ടടുത്താട്ടോ സെൻറ്റർ കിട്ടിയിരിക്കുന്നത്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇച്ചാൻ പറഞ്ഞു നമുക്ക് നടന്നങ്ങോട്ട് പോയാൽ മതി, രാവിലെ ഒരു ചെറിയ എക്സസൈസും ആകുമല്ലോ. പിന്നെ ഈ ഒരു തണുപ്പ് സമയത്ത് രാവിലെ നടക്കുന്നത് ഒരു പ്രത്യേക അസുഖമാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നടന്ന് തന്നെ പോകാമെന്ന് കരുതി. അധികം ദൂരമൊന്നുമില്ല, ഒരു 5 മിനിറ്റ് നടക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്തൊരു സ്കൂളിൽ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മളതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് അതെല്ലാം ഒന്ന് എടുത്ത് മറക്കാതെ എടുത്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ കൺഫ്യൂഷൻ ആവില്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ടുപേരുടെയും ഇതെടുത്തു. പിന്നെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ.
അപ്പോൾ വോട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നു കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വോട്ട് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പോയത്. പക്ഷേ ലേഡീസിൻ്റെ ലൈന് കുറച്ച് പെട്ടെന്ന് കഴിഞ്ഞു. എന്നാലും ഒരു മണിക്കൂറോളം, 1.5 മണിക്കൂർ എടുത്തു കേട്ടോ. പക്ഷേ ശിവചാൻ്റെ ലൈൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു പൊയ്ക്കോ, പോയി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാൻ നേരത്തേക്ക് ഞാൻ വന്നോളാം പറഞ്ഞു. എന്തായാലും നമുക്കിവിടെ തൊട്ടടുത്തായിരുന്നു, അതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇച്ചാന് പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുക്കും, അത് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി.
അപ്പോൾ വോട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം തന്നെ ഞാൻ ആദ്യം ഒരു ഗ്ലാസ് പാൽച്ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും പാൽച്ചായ നിർബന്ധമാണ്, അതുകൊണ്ട് അത് കുടിച്ചു. ആക്ച്വലി ഇത് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് മക്കൾ വീഡിയോ കോൾ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഇഡലിക്കുള്ളത് ബാറ്ററൊക്കെ കോരി ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളൂല്ലോ നമ്മൾ ചായ കുടിക്കുമ്പോഴത്തേക്കും. ഇച്ചായൻ പോയിട്ട് എത്തിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും ഇച്ചായൻ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന പാടെ തന്നെ ഇഡലിക്കുള്ള മാവൊക്കെ കോരി ഒഴിച്ച് വെച്ചു. ഇനിയിപ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ഞാൻ ഒരു ട്രിപ്പ് വെളിയിലെടുത്തിട്ടുണ്ട്. അതൊന്ന് പതുക്കെ ഒന്ന് തണുത്തതിന് ശേഷമാണ് ഇനി ഞാൻ കാസറോളിനകത്തോട്ട് മാറ്റി കൊടുക്കുന്നത്. അപ്പം സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത സ്ഥിതിക്ക് ഇനിയിപ്പം അതൊന്ന് മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് സാമ്പാറിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്തെടുക്കണം. അപ്പോഴത്തേക്കും ഇച്ചായൻ വരാറുമാകും. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ സാമ്പാർ പൊടിയും അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് കുരുമുളക് പൊടിയും കായപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ ട്രിപ്പ് ഇഡലി ഞാൻ എടുത്ത് മാറ്റിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഇഡലിയുടെ ആവശ്യമില്ല കേട്ടോ. കാരണം കുറച്ച് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം എന്തെങ്കിലും അത് കാണിക്കും. പിന്നെ ഇതേ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെയാണെങ്കിലും വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായിട്ടോ. ഞാനിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഇച്ചായൻ വന്നിരുന്നു കേട്ടോ. ഇച്ചായന് ശരിക്കും വിശന്ന് പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റാണ് തയ്യാറാക്കി വെച്ചിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മോളിൽ തന്നെ എല്ലാം കൂടെ ഇട്ടു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിരുന്നു. അപ്പോൾ ഓൾറെഡി സാമ്പാറുള്ളതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു തോരൻ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് രണ്ടുമൂന്ന് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. ആ മുട്ട ഇതുപോലൊന്ന് ഇളക്കി പൊരിച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ എനിക്ക് ക്യാബേജിൻ്റെ തോരനും ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇച്ചാൻ അങ്ങനെ ഒരുപാട് കറികളുടെ ആവശ്യവുമില്ല. അപ്പം ഞാൻ സാമ്പാറുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുട്ട ഇളക്കി എടുത്ത് നമ്മുടെ തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് വേണ്ടി പിന്നെ ഞാൻ കുത്തരിയാട്ടോ ഒന്ന് വേവിച്ചത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.